ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ യു ഡി എഫ് നിലനിർത്തി. മുസ്ലിം ലീഗിലെ എൻ എം രാജൻ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. തുടർന്ന് പ്രവർത്തകർ വണ്ടൂർ അങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
നിങ്ങൾക്കായി നമ്മിവിടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. നാടിന്റെ പുരോഗതി മേഖലകളിൽ നാടിന്റെ പുരോഗതി മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് അനുഗ്രഹീത മാതൃക സ്വന്തമാക്കിയ വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം സമ്മാനിച്ച പ്രിയങ്കരായ പ്രിയങ്കരായ ഉത്ബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കാണ് അനുമോദനം, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കാണ് അനുമോദനങ്ങൾ. നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജേട്ടൻ കടന്നു വരികയാണ്. നമ്മുടെ രാജേട്ടൻ വാഹനത്തിന്റെ തൊട്ട് പുറകിലാണ്. നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ രാജേട്ടൻ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. ഉണ്ണികൃഷ്ണൻ തുടങ്ങി വെച്ചു പോയിട്ടുള്ള ഒരുപാട്
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. എൻ എം രാജുവിന് വോട്ടുകൾ നൽകിയ, എൻ എം രാജുവിന് വോട്ടുകൾ നൽകിയ, എൻ എം രാജുവിന് വോട്ടുകൾ നൽകിയ, എൻ എം രാജുവിന് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. സർക്കാർ വിരുദ്ധ തരംഗമായി, സർക്കാർ വിരുദ്ധ തരംഗമായി, സർക്കാർ വിരുദ്ധ തരംഗമായി, സർക്കാർ വിരുദ്ധ തരംഗമായി. പോളിംഗ് ബൂത്തിനെ ഉപയോഗിച്ച, പോളിംഗ് ബൂത്തിനെ ഉപയോഗിച്ച, പോളിംഗ് ബൂത്തിനെ
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ തൃക്കലങ്ങോട് ഡിവിഷനിൽ ഉണ്ണിയേട്ടൻ തുടങ്ങി വെച്ച ഒരുപാട് പ്രവർത്തനങ്ങളും ആ പ്രവർത്തനത്തിൻ്റെ പൂർത്തി പൂർത്തീകരണത്തിനും ഒരുപാട് ഉണ്ണിയേട്ടൻ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മോഹങ്ങൾ പൂവണിയുന്നതിന് മുമ്പ് ഉണ്ണിയേട്ടൻ നമ്മളോട് വിട പറഞ്ഞു. അതിനുശേഷം ഉണ്ണിയേട്ടൻ്റെ ഒരു പിന്മുറക്കാരനായി വരുന്ന ഒരാളാണ് ഞാൻ. അത് എന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ നടത്തിയ യു ഡി എഫിൻ്റെ ഈ യു ഡി എഫിൻ്റെ പ്രവർത്തനവും പ്രവർത്തന രീതിയും വളരെ എല്ലാ നിലയിലും വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു. പരിപാടികളൊക്കെ എല്ലാ പ്രവർത്തനങ്ങളും സിസ്റ്റമാറ്റിക് ആയിരുന്നു വളരെ ഇത്. അതുപോലെ തന്നെ ഈ ഇവിടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് ജനദ്രോഹപരമായ പരിപാടികൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് വളരെയേറെ അതിൽ വളരെയേറെ വിഷമം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. ദൈനംദിനം ഇവിടെയുള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഉള്ള ഈ ജീവിത ജീവിക്കാനുള്ള അതിൻ്റെ ഒരു നാലറ്റം കൂട്ടിമുട്ടിക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ആ ഒരു വ്യഗ്രതയ്ക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൈനംദിനം വില നിലവാരം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ക്രമസമാധാന വിലയുടെ നിലവാരം, അതുപോലെ തന്നെ കരണ്ട് ചാർജ്, അതുപോലെ ഈ ഗവൺമെൻറ് ജനങ്ങളെ എന്തധികം ദ്രോഹിക്കുന്നോ ആ ജനങ്ങളുടെ അതിനൊക്കെയുള്ള ഒരു മറുപടി ആയിട്ടും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ വോട്ട് ചെയ്ത വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് എല്ലാവർക്കും, അതുപോലെ തന്നെ U D F U D എഫിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞില്ലേ, യു ഡി എഫ് ഞങ്ങളൊരൊറ്റ കെട്ടാണ്. ഒരഭിപ്രായ വ്യത്യാസവും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒരു മുറുമുറുപ്പോ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല, എവിടെയും ഉണ്ടായിട്ടില്ല. വളരെയധികം സിസ്റ്റമാറ്റിക്കിലൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നടത്തിയ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് അനന്തരഫലവും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ സി ബാബുരാജ് പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടി. ബി ജെ പിയിലെ എ പി ഉണ്ണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് ലഭിച്ചത്. തൃക്കലങ്ങോട് ഡിവിഷനിലെ മെമ്പർ എ പി ഉണ്ണികൃഷ്ണൻ മരിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.